നല്ല കോഴി മസാലയിട്ട പോത്ത് കറി. അപ്പോൾ വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചത് അല്ലേ? അതിലിടയ്ക്ക് അടുപ്പത്ത് ദേ വലിയൊരു മരക്കഷ്ണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ.
ഒന്ന് മാറി.
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടിയല്ലേ, മല്ലിപ്പൊടി.
ആ എന്നാൽ മല്ലിപ്പൊടി. അങ്ങനെ മല്ലിപ്പൊടി ഇട്ട് ഇളക്കി. മുളക് പൊടി അല്ല മഞ്ഞപ്പൊടി. ഇത് കളറ് മനസ്സിലാവണില്ല. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് അല്ലേ?
പ്രായമായില്ലേ, കണ്ണട വെക്കണ്ടല്ലേ?
ആ ശരിയാ. അല്ല, കണ്ണടയില്ലെങ്കിലും കളറ് കണ്ടാ വേഗം അറിയില്ലേ?
വെക്കാത്തത് പറഞ്ഞപ്പോ വിചാരിച്ചിട്ടുണ്ടാവും എനിക്കില്ലേ.
ഇത് ശരിക്കും മുളക് പൊടി.
മതി,
ഏ
മതിയായിട്ടുണ്ട്, പോരങ്ങട.
ഇത് മുളക് കുറച്ചിട്ടാൽ മതി, എരിവല്ലാണ്ട് വേണ്ട.
അതിലിട്ടുണ്ട്, ഇനി കുരുമുളക് പൊടി ഇടും.
ചിക്കൻ മസാല ബീഫിൽ
അത് വെക്കണ്ട.
കുറച്ച് മസാല ഇട്ട്, ബീഫ് മസാല അല്ലേ ഇടുക?
ഏ, അങ്ങനെ വരുമോ?
തക്കാളി, തക്കാളി മാത്രമല്ല അത് പേസ്റ്റാക്കി വേവിച്ച് വെച്ച ബീഫ് അല്ലേ?
ആ ആ പോയി.
നന്നായിട്ട് ഇളക്കി കൊടുക്കണുണ്ട് അത്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോഴാണ് കറിയെല്ലാം ഡ്രൈ അല്ലാത്തൊരു പരുവത്തിലേക്ക് വരിക. അങ്ങനെ വറ്റി ഡ്രൈ ആയി വരുന്നുണ്ട്.